തൃശൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം തകൃതിയായി നടക്കുമ്പോൾ പ്രചരണങ്ങളിലെ താരമാവുകയാണ് നിയോൺ ലൈറ്റുകൾ. പല വലിപ്പത്തിൽ നിയോൺ ലൈറ്റുകളിൽ തീർത്ത പാർട്ടി ചിഹ്നങ്ങൾ പ്രചരണത്തിന് മുഖ്യ പങ്കുവഹിക്കുന്നുണ്ട്. ഒല്ലൂരിലെ ഒരു കൊച്ചുകടയിൽ നിർമ്മിക്കുന്ന നിയോൺ പാർട്ടി ചിഹ്നങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയാണ്.
മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ പോലെ വിസ്മയക്കാഴ്ചയൊരുക്കുകയാണ് ഓരോ തിരഞ്ഞെടുപ്പ് ചിഹ്നങ്ങളും. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പുതിയ തരംഗം തൃശൂർ ഒല്ലൂരിൽ നിന്നുള്ള നിയോൺ പാർട്ടി ചിഹ്നങ്ങളാണ്. തൃശൂർ ഒല്ലൂരിലെ ജോയൽ മോൾ എന്ന കൊച്ചുകടയിൽ ജിസും കുടുംബവും ചേർന്ന് നിർമ്മിക്കുന്ന നിയോൺ ലൈറ്റുകളാണ് പാർട്ടി ഭേദമില്ലാതെ കേരളത്തിൽ ഇന്ന് അങ്ങോളം ഇങ്ങോളം പ്രകാശം ചൊരിഞ്ഞ് പ്രചാരണം നടത്തുന്നത്. 10 വർഷത്തിലധികമായി ക്രിസ്മസ് കാലത്ത് നിയോൺ ലൈറ്റുകൾ നിർമ്മിച്ച് വിൽപ്പന നടത്തുന്ന ആളാണ് ജിസ്. ഇത്തവണ പരീക്ഷണാടിസ്ഥാനത്തിലാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ചിഹ്നങ്ങൾ നിയോൺ ലൈറ്റിൽ നിർമ്മിച്ചത്. സംഭവം ഹിറ്റായതോടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആവശ്യക്കാരെത്തി.
ഈ നിയോൺ സ്റ്റാറുകളുടെ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നു നമുക്ക് വർഷങ്ങളായിട്ട്. അപ്പോൾ അതിൽ നമുക്ക് ഇതിലേക്ക് ഒരു പുതിയൊരു വെറൈറ്റി നമുക്ക് ഉണ്ടാകുന്ന താല്പര്യം തോന്നി. അപ്പോൾ ഈ തവണ നമുക്ക് ഇലക്ഷനിൽ ഇതുവരെ ഒന്നും ഇതൊക്കെ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ പുതിയൊരു വെറൈറ്റി എല്ലാ ഭാഗത്തും ഉണ്ടാകുമ്പോൾ ഒരു പുതുമ ഉണ്ടാവല്ലോ. കാരണം നാട് ഓടുമ്പോൾ നടുവോടുന്ന പറയാം, പുതിയ പുതിയ വെറൈറ്റികൾ ഉണ്ടാക്കുക നമുക്ക് നാട്ടിലേക്ക് വേണ്ടിയിട്ട്. കാരണം പാർട്ടിക്കാർക്കും എല്ലാവർക്കും വേണ്ടി കാണാൻ ലുക്ക് കാണണം. പിന്നെ കുറേ പേർക്ക് ഇത് കാണുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് കൂടുതലുണ്ട്. ഇലക്ഷൻ അടുത്തില്ലേ, അതൊരു താല്പര്യം കൂടുതൽ.
ജിസിന് സഹായവുമായി ഭാര്യ അനുവും മക്കളായ ജോയലും ജോഹന്നയും കൂട്ടുണ്ട്. ഹോൾസെയിലിൽ 600 രൂപയാണ് ലൈറ്റൊന്നിന് ഈടാക്കുന്നത്. 3 വലിപ്പത്തിലുള്ള ചിഹ്ന ലൈറ്റുകൾക്ക് വലുപ്പത്തിനനുസരിച്ച് വിലയിലും വ്യത്യാസമുണ്ട്. രാത്രികാല പര്യടനങ്ങളിൽ ഉൾപ്പെടെ ആവേശം വിതറാൻ കഴിയുമെന്നതാണ് നിയോൺ ലൈറ്റിന്റെ ആകർഷണം. പ്രചാരണം ചൂടുപിടിക്കുന്നതോടെ ആവശ്യക്കാർ കൂടുമെന്ന പ്രതീക്ഷയിലാണ് ജിസും കുടുംബവും. Amrita News, Thrissur.